നമസ്കാരം. Kaippakassery Govindhan Namboothiri. ഈ നവരാത്രിക്കാലത്ത് ഭദ്രകാളി ഉപാസനയുടെ പ്രാധാന്യം. നവരാത്രിക്കാലത്ത് ഭദ്രകാളി ഉപാസന എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നവരാത്രിക്കാലം തന്നെ അസുരന്മാരെ നിഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് നവരാത്രി വ്രതമെടുത്തിട്ട് ഇപ്പൊ ശ്രീരാമൻ തന്നെ അങ്ങനെ വ്രതമെടുത്ത് പലതും നേടി എന്ന് പറയുന്ന ചരിത്രങ്ങൾ നമുക്ക് ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഈ നവരാത്രിക്കാലത്ത് ഭദ്രകാളി ഉപാസന, ഭദ്രകാളി ക്ഷേത്രങ്ങൾ ദർശനം, ഭദ്രകാളി സഹസ്രനാമം ജപിക്കാം, ഭദ്രകാളി ശ്ലോകങ്ങൾ ജപിക്കാം, ഭദ്രകാളി 10 ജപിക്കാം. ഇതൊക്കെ അതിഗംഭീരമാണ്. കാരണം വെച്ചാൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിൽ അനുഭൂതമാകുന്ന ദുരിതങ്ങൾ, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ, അറിഞ്ഞോ അറിയാതെ നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും വന്ന ഉപദ്രവങ്ങൾ, നമ്മളൊരു തെറ്റും ചെയ്തില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കഷ്ടതകൾ, അതെല്ലാം മാറി നിൽക്കാനായിട്ട് നവരാത്രിക്കാലത്തെ ഭദ്രകാളി ഉപാസന അതിഗംഭീരമാണ്. അതുപോലെ ഗംഭീരമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ജീവിതത്തിലും നമ്മൾ ഓരോ വ്യക്തികൾക്കും ആ വ്യക്തികൾക്ക് എത്ര മുകളിൽ നിൽക്കുന്ന വ്യക്തിയായാലും എത്ര താഴെ നിൽക്കുന്ന വ്യക്തിയായാലും പണമല്ല അവിടുത്തെ പ്രധാനം. അപ്പൊ എത്ര പണ്ഡിതനായാലും എത്ര പാമരനായാലും അതും ഇവിടെ പ്രശ്നമല്ല, ഏത് ജാതിയായാലും പ്രശ്നമല്ല. നമുക്ക് ഒത്തിരി ഒരുപാട് ഒരുപാട് നമ്മുടെ ജീവിതത്തിലെ ദുരിത ഘടകങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങൾ നമുക്ക് വന്നു ചേരാറുണ്ട്. ഈ സങ്കടങ്ങളിൽ നമുക്ക് മോക്ഷം കിട്ടണമെങ്കിൽ, ആ സങ്കടങ്ങൾക്ക് നമുക്ക് അറുതി വരുത്തണമെങ്കിൽ അതിഗംഭീരമാണ് നവരാത്രി കാലത്തെ ഭദ്രകാളി ഉപാസന. ഭദ്രകാളിയുടെ നാമങ്ങളും ഭദ്രകാളി 10ഉം ഭദ്രകാളിയുടെ സഹസ്രനാമവും ജപിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ദുരിതങ്ങളിൽ നമുക്ക് രക്ഷ നേടി ഒരുപാട് നന്മയിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കും. അതുകൊണ്ട് നവരാത്രിക്കാലത്തെ ഭദ്രകാളി ഉപാസന ശത്രുസംഹാരത്തിന് അതിഗംഭീരം തന്നെയാണ്. അത് സംശയം. ഇവിടെ ശത്രു എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മറ്റൊരാളെ, വ്യക്തികളെ മാത്രമല്ല, നമുക്ക് അസൂയ ഉണ്ടാവാം, ബന്ധുജനങ്ങളിൽ കലഹങ്ങളുണ്ടാവും, അയലോക്കത്തിൽ കലഹങ്ങളുണ്ടാവാം, നമ്മുടെ ഓഫീസുകളിൽ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം നമ്മുടെ ശത്രുപക്ഷമായിട്ട് കണക്കൂട്ടി അതൊക്കെ അവസാനിപ്പിക്കുക. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ അസൂയ ശത്രുവെങ്കിൽ ആ ചിന്തകളെ മാറ്റാൻ, നമ്മുടെ കാഴ്ചകളാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ അതിനെ മാറ്റാനായിട്ട്, നമ്മുടെ മനസ്സിന്റെ കടിപ്പക്കുറവാണെങ്കിൽ അതിനെ മാറ്റാൻ, അതിനൊക്കെ ഭദ്രകാളി ഉപാസന അതിഗംഭീരം തന്നെയാണ്. കാരണം ഭദ്രകാളി എന്ന് പറയുന്ന ദേവിയെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു ഭദ്രകാളിയുടെ അടുത്ത് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഭദ്രകാളി ജീവിതത്തിൽ അത് മറക്കില്ല. നമ്മൾ എന്താവശ്യപ്പെട്ടാലും അത് തരുന്ന ഒരാളാണ് ഭദ്രകാളി. നമ്മൾ എങ്ങനെ പ്രാർത്ഥിച്ചാലും അത് മുഴുവൻ കേൾക്കുന്നുണ്ട്. നമ്മൾ അമ്മയെ എന്നൊന്ന് അറിഞ്ഞു വിളിച്ചാൽ, അമ്മയെ എന്നൊന്ന് കരഞ്ഞു വിളിച്ചാൽ ആ സങ്കടം കേൾക്കാൻ ഭഗവതി എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഭദ്രകാളി അത് തെറ്റ് ചെയ്താലും, ഭദ്രകാളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഭദ്രകാളി ഒരു കാരണവശാലും ആ വ്യക്തിയെ വിടില്ല. അത് ആ ഭദ്രകാളിയുടെ ചൈതന്യം ആ വ്യക്തിയെ ഏത് കാര്യത്തിലാണോ തെറ്റ് ചെയ്തിരിക്കണേ ആ അവിടെ ക്ഷമ പറയിപ്പിച്ച് അതിന്റെ ആ ഭഗവതി ആരാന്ന് തെളിയിച്ചു കൊടുക്കും. കാരണം സത്യം എന്ന് പറയുന്ന സാധനം ഭദ്രകാളിക്ക് നിർബന്ധമാണ്. സത്യം നിർബന്ധമായിട്ട് പരിപാലിക്കുന്നവരാണ് ഭഗവതി. ഇപ്പൊ പുരുഷന്മാരൊക്കെ ആണെങ്കിൽ സ്ത്രീകളെ ഏറ്റവും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്താൽ മാത്രമാണ് പുരുഷന്മാർക്ക് ഭദ്രകാളി അനുഗ്രഹം കിട്ടുള്ളൂ. കാരണം സ്ത്രീകൾക്കെതിരായ ചിന്തകളോ പ്രവൃത്തികളോ ചെയ്താൽ പുരുഷന്മാർക്ക് അതിന്റെ ദോഷമാണ് സംഭവിക്കുന്നത്. അതുപോലെ സ്ത്രീകളുമാണെങ്കിൽ ഭഗവതിനകത്ത് പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി പെരുമാറിയില്ലെങ്കിൽ ആ സ്ത്രീയുടെ ജീവിതത്തെ അനുഭവമുന്ന ദുർഘടമായി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ത്രീയെ നേടാൻ സാധ്യതയുണ്ട്. ഇതേപോലെ തന്നെയാണ് നമ്മൾ സ്വത്തിന് വേണ്ട സ്വത്തിന് ഭദ്രത്തെ നൽകുന്നവൾ ആരാണോ അതാണ് ഭദ്രകാളി. ഇന്ന് ഭദ്രമായി ജീവിക്കുന്നത്, നമ്മൾ ഭദ്രമായി ജീവിക്കുക എന്നൊക്കെ പറയില്ലേ, ഭദ്രമായി ഒരു സാധനം എടുത്തു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമായി വെച്ചു, അത് സൂക്ഷിച്ചു വെച്ചു. അപ്പൊ അത്രയും ഭദ്രമായി നിൽക്കുന്ന ജീവിതത്തെ തന്ന്, ആ ഭദ്രമായി നിൽക്കുന്ന അനുഗ്രഹങ്ങളെ തന്ന്, ആ ഭദ്രമായി നിൽക്കുന്ന നന്മകളെ തന്ന്, ഭദ്രമായി നിൽക്കുന്ന എല്ലാ ഐശ്വര്യത്തെ നൽകുന്ന ശക്തമാണ് ഭദ്രകാളി ഭഗവതി. അപ്പൊ ആ ഭഗവതി കലിയുഗത്തിൽ നല്ല ശക്തിയാണ്. കാരണം നമ്മളെല്ലാ വ്യക്തികളും ദുരിതങ്ങളുടെ ഘോഷയാത്രയാണ് ജീവിക്കുന്നത്. ആ എല്ലാ ദുരിതങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനായിട്ട് അത്രയ്ക്ക് അത്രയ്ക്ക് ഗംഭീരം തന്നെയാണ് ഭദ്രകാളി ഉപാസന. അതുകൊണ്ട് തന്നെ ഭദ്രകാളിയുടെ നവരാത്രി കാലത്ത് അതീവ ശക്തമായ പ്രാധാന്യമുണ്ട്. ഭദ്രകാളിക്ക് കൈവട്ട ഗുരുതി നടത്തുക, ഭദ്രകാളി പത്തി ജപിക്കുക, ഭദ്രകാളി സഹസ്രനാമം ജപിക്കുക, ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ 12 പ്രദക്ഷിണം നയിക്കുക, പട്ട് സമർപ്പിക്കുക, ഇത്ര കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കടുംപായസം പോലത്തെ കഴിക്കുക. ഒരു ഉപാസന പോലെ ഈ നവരാത്രി കാലത്ത് ഭദ്രകാളിയെ കൊണ്ടുവന്നാൽ നമ്മൾ നിരീക്കുന്ന സങ്കടങ്ങൾക്ക് ഒരു പരിധിയാവും, നമ്മൾ നിരീക്കുന്ന പ്രശ്നങ്ങൾക്കൊരു പരിധിയുണ്ടാവും. നമ്മളെ എന്താ പറയണേ, നമ്മളെ എന്താണോ അനാവശ്യമായി നമ്മുടെ ലൈഫിനെ നശിപ്പിക്കുന്ന മോഹങ്ങളുണ്ടാവണേ, ആ മോഹങ്ങളെ ഇല്ലാണ്ടാക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആ ഭദ്രകാളിയുടെ പാതാരവിന്ദങ്ങളിലേക്ക് നമ്മൾ അഭയം പ്രാപിക്കാം. ഒരു ദുരിതമില്ലാത്ത, ഒരു ദുഃഖമില്ലാത്ത, ഒരു സങ്കടമില്ലാത്ത, ഒരു കുഴപ്പവുമില്ലാത്തൊരു ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ പലർക്കും നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്കിനിയും ഒരുപാട് കാലം ഈ ഭൂമിയിൽ 50 വർഷമുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ 60 വർഷമുള്ള ആളാണെങ്കിൽ, ഇല്ലെ 30 വർഷമുള്ള, ആ 30 വർഷം നമുക്ക് ഈ ഭൂമി ജീവിക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം കൂടി ഉണ്ടാവുള്ളൂ, നല്ല ചിന്തകളുണ്ടായേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഭഗവതി ഉപാസന നന്നായി ചെയ്യുക. നവരാത്രിക്കാലത്ത് ഭദ്രകാളി ഉപാസന അതിഗംഭീരാണ്, അതിക്കേമത്താണ്. നമസ്കാരം.